Kottayam തിരുവാതുക്കൽ ഇരട്ട കൊലപാതക കേസിലെ പ്രതി അമിത് ഉറാങ് അറസ്റ്റിൽ. കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞു. തൃശൂർ മാളയിലെ ഒരു കോഴി ഫാമിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കൊലപാതകം നടന്ന തിരുവാതുക്കലെ വീട്ടിൽ പ്രതിയുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായി.
Kottayam തിരുവാതുക്കലിലെ വീട്ടിൽ ജോലിക്കാരനായിരുന്ന അസം സ്വദേശി അമിത് ഉറാങ്ങാണ് തൃശൂർ മാളയിൽ നിന്നും പോലീസിന്റെ പിടിയിലായത്. കൊലപാതകം കഴിഞ്ഞ് മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോഴാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. കൊലപാതക വിവരം പുറത്തറിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതി അസം സ്വദേശി അമിതാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസിന്റെ അതിവേഗത്തിലുള്ള നീക്കമാണ് പ്രതിയെ പിടികൂടാൻ കാരണമായത്. പോലീസിനെ കണ്ടതോടെ അമിത് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായി പിടികൂടുകയായിരുന്നു. ക്രൂരകൊലപാതകം നടത്തിയ ശേഷം പ്രതി സഹോദരൻ ജോലി ചെയ്യുന്ന മാളയിലെ കോഴിഫാമിലേക്ക് പോകുകയായിരുന്നു.
ഇന്നലെ ഉച്ച മുതൽ നമ്മൾ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുമായിരുന്നു. അയാൾ ഇന്റർനെറ്റ് ഉൾപ്പെടെ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഡേറ്റ കിട്ടി. രാത്രിയോടുകൂടി തന്നെ ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. രാവിലെ ഒരു 8 മണിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടി.
കൊലപാതകത്തിന് 3 ദിവസം മുൻപ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ പ്രതി റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ബിനോ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. ക്രൂര കൊലപാതകം ആസൂത്രണം ചെയ്തത് ലോഡ്ജിലെ മുറിയിലിരുന്നാണ്. തുടർന്ന് രാത്രിയിൽ വീട്ടിൽ കയറി കൊലപാതകം നടത്തി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു. വീട്ടിലെ CCTV ദൃശ്യങ്ങൾ അടങ്ങിയ DVR വീടിന് തൊട്ടടുത്ത തോട്ടിലേക്കാണ് പ്രതി വലിച്ചെറിഞ്ഞത്. പ്രതിയുമായി പോലീസ് വീടിന് സമീപമുള്ള തോട്ടിലെത്തി DVR കണ്ടെടുത്തു. വീടിന് സമീപമുള്ള മറ്റൊരു തോട്ടിൽ നിന്നും പരിശോധനയിൽ ഒരു മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ട്. 7 മണിയോടുകൂടി പ്രതിയുമായി കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ വീട്ടിൽ പോലീസിന്റെ തെളിവെടുപ്പ് പൂർത്തിയായി. ദമ്പതികളെ വെട്ടിക്കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ വിരലടയാളവും അമിത്തിന്റെ പഴയ മോഷണ കേസിലെ വിരലടയാളവും ഒന്നു തന്നെയായതോടുകൂടിയാണ് പ്രതി അമിത് തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചത്. പ്രതി അമിത്തിനെ നാളെ കോടതിയിൽ ഹാജരാക്കും. Reporter, Kottayam.